കേരള അയേൺ ഫാബ്രിക്കേഷൻ ആൻഡ് എൻജിനീയറിംങ് യൂണിറ്റ് അസോസിയേഷന്റെ കോഴിക്കോട് ജില്ലാ പ്രതിനിധി സമ്മേളനം ഡിസംബർ അഞ്ച് വ്യാഴാഴ്ച പെരുവയൽ വെഡ്ലാൻഡ് കൺവെൻഷൻ സെന്ററിലെ മൊയ്തീൻകുട്ടി നഗറിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ മാവൂർ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്ത് ആകമാനം ഇരുപത്തയ്യായിരത്തിലേറെ അംഗങ്ങളുള്ള സംഘടനയിൽ കോഴിക്കോട് ജില്ലയിൽ മാത്രം ആയിരത്തോളം അംഗങ്ങളുണ്ട്. ഇവരുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും പ്രവർത്തിക്കുന്ന സംഘടനയുടെ ജില്ലാ പ്രതിനിധി സമ്മേളനത്തിലുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി.
ശ്രീമതി ഷീജ ശശി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നു. സംഘടനയിലെ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ എസ് ദേവരാജേട്ടനാണ്. ചടങ്ങിൽ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ തന്നെ ജില്ലാ സെക്രട്ടറി റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഏഹ്, ജില്ലാ പ്രസിഡന്റ് കൃഷ്ണ സാറിനെ അധ്യക്ഷം വഹിച്ചുകൊണ്ടുള്ള പ്രതിനിധി സമ്മേളനം വൈ- രാവിലെ ഒൻപത് മണിക്ക്, കൃത്യം ഒൻപത് മണിക്ക് ആരംഭിക്കുകയും വൈകിട്ട് അഞ്ച് മണിക്ക് പ്രകടനത്തോടു കൂടി പൊതുസമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനായിട്ടുള്ള അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫ് പോലീസ് കോഴിക്കോട് ശ്രീ ഉമേഷ് സാറാണ്. ചടങ്ങിൽ പെരുവയൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സുവിത തോട്ടഞ്ചേരി, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഒ സതീഷ് കുമാർ, വടകര താലൂക്കിൽ നിന്നുള്ള ഏഹ്, വിനോദ്, ഏഹ്, വാർഡ് മെമ്പർ ഏഹ്, വിനോദ്, ബഹുമാനപ്പെട്ട രാജൻ കല്ലേരി, അതേപോലെ തന്നെ സ്വാഗത സംഘം ചെയർമാൻ ശ്രീ വാസു പള്ളിക്കുന്ന് തുടങ്ങിയിട്ടുള്ള പ്രമുഖരായിട്ടുള്ള സംഘടനയുടെ നേതാക്കന്മാരൊക്കെ തന്നെ സംബ- സംബന്ധിക്കുന്നുണ്ട്.
ഡിസംബർ അഞ്ച് വ്യാഴം രാവിലെ ഒൻപത് മണിക്കാണ് കൺവെൻഷൻ ആരംഭിക്കുക. ചെറുകിട വ്യവസായ സംരംഭ മേഖലയിലെ പ്രധാന ഭാഗമായ അയൺ ഫാബ്രിക്കേഷൻ യൂണിറ്റുകളെ കേരള പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ വൈറ്റ് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുക എന്ന ആവശ്യമാണ് സമ്മേളനത്തിന്റെ ഭാഗമായി പ്രധാനമായും ഉന്നയിക്കുന്നത്. ചെറുകിട സംരംഭങ്ങൾ ആയതുകൊണ്ട് തന്നെ അടിയന്തരമായി ജി എസ് ടിയിൽ നിന്നും പൂർണ്ണമായും ഈ മേഖലയിലുള്ളവരെ ഒഴിവാക്കണമെന്നും പുതിയ സംരംഭകരെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരുന്നതോടൊപ്പം നിലവിലുള്ളവരെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടി സർക്കാർ കൈക്കൊള്ളണമെന്നുമാണ് സമ്മേളനത്തിന്റെ ഭാഗമായി പ്രധാനമായും ഉയർത്തി കാണിക്കുന്നത്.
ആകമാനം ചീത്തപ്പേരുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഔദ്യോഗികമായിട്ടുള്ള സ്ഥാപനം ജോലി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അതിൻ്റെ ഒരു ക്വാളിറ്റിയും ഈ മേഖലയിലുണ്ടാകുന്ന ഉറപ്പും അത് അഡ്രസ്സ് ഇല്ലാത്ത സ്ഥാപനങ്ങളെന്ന് തന്നെ കൃത്യമായിട്ട് നമുക്ക് പറയാം. അത്തരക്കാർ വന്ന് കടന്നു വന്നുകൊണ്ട് എടുക്കുന്ന നമ്മൾക്ക് നമ്മളെ പത്രമാധ്യമങ്ങളൊക്കെ തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാണ് ഒരു ഒട്ടനവധി ആക്സിഡൻറ്റുകൾ, ഈ റൂഫ് വർക്ക് നടക്കുന്ന സമയത്തുണ്ടാകുന്ന ആക്സിഡൻറ്റുകൾ, കാറ്റത്ത് പറന്നു പോകുന്ന വിഷയങ്ങൾ, ഗേറ്റിൻ്റെ നിർമ്മാണം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്വാളിറ്റി ഇല്ലാതെ നിർമ്മിച്ചുകൊണ്ട് മറിഞ്ഞു വീഞ്ഞ് ആക്സിഡൻറ്റ് പൊട്ടി കുട്ടികൾ മരിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെതിരെയാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ടുള്ള ഒരു മുദ്രാവാക്യമാണ് ഞങ്ങൾ ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതുപോലെ തന്നെ ഈ മേഖല തികച്ചും മലിനീകരണം അല്ലാത്ത, ഒരു മാലിന്യവും ഉൽപ്പാദിപ്പിക്കാത്ത ഒരു രീതിയിലുള്ള യൂണിറ്റാണ് ഞങ്ങളത്. പക്ഷേ കേരള ഗവൺമെൻറ്റിൻ്റെ പൊല്യൂഷൻ ആക്ട് പ്രകാരം ഞങ്ങൾ ഈ വൈറ്റ് ഗ്രീൻ കാറ്റഗറിയിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഈ മലിനീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പൊല്യൂഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഈ ചെറുകിട വെൽഡിംഗ് യൂണിറ്റിനെ വൈറ്റ് കാറ്റഗറിയിലാണ് നിലനിർത്തിയിട്ടുള്ളത്. പക്ഷേ കേരളത്തിലെത്തുമ്പോൾ ബാക്കിയുള്ള എല്ലാ സ്റ്റേറ്റിലും ഈ ചെറുകിട വെൽഡിംഗ് മേഖല വൈറ്റ് കാറ്റഗറിയിലാണ്. കേരളത്തിലെത്തുമ്പോൾ മാത്രം അത് ഗ്രീൻ കാറ്റഗറിയിലേക്ക് മാറ്റപ്പെട്ട ഒരു സാഹചര്യമാണ് അറിയുന്നത്. ഗ്രീൻ കാറ്റഗറിയുടെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും ഞങ്ങൾ മറ്റൊരു മുദ്രാവാക്യമാണ് ഈ ചെറുകിട വ്യവസായ മേഖലയെ വൈറ്റ് കാറ്റഗറിയിലേക്ക്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ വൈറ്റ് കാറ്റഗറിയിലേക്ക് മാറ്റപ്പെടണമെന്നുള്ളതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു മുദ്രാവാക്യം.
ഇതിനു പുറമെ മറ്റ് നിരവധി ആവശ്യങ്ങളും സമ്മേളനത്തിനനുബന്ധിച്ച് സംഘടന ഉയർത്തി കാണിക്കുന്നുണ്ട്. വെഡ്ലാൻഡ് കൺവെൻഷൻ സെന്ററിൽ മൊയ്തീൻകുട്ടി നഗറിൽ നടക്കുന്ന കോഴിക്കോട് ജില്ലാ പ്രതിനിധി സമ്മേളനം advocate P T R Rahim M L A ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി മുഖ്യാതിഥിയായിരിക്കും. ജനപ്രതിനിധികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ, മറ്റു സാമൂഹ്യ സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ എന്നിവരും സമ്മേളനത്തിന്റെ ഭാഗമാകും. വൈകുന്നേരം അഞ്ചു മണിക്ക് നടക്കുന്ന പ്രകടനവും പൊതുസമ്മേളനവും Medical College Sub Division Assistant Commissioner M Umesh ഉദ്ഘാടനം ചെയ്യുമെന്നും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അബൂബക്കർ, ജില്ലാ president P Krishnadas, Vasu Vallikkunnu, M K Shaji, P Ajayan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mavoor.
Hi, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വില വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിങ് ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രം. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.